ആ ആ ആ
മറ്റേ ദേശീയ അവാർഡ്.
എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇടുക്കി ജില്ലയിലെ ചീനിക്കുഴി ഗ്രാമത്തിലാണ്. മാധ്യമങ്ങൾ ഇടുക്കിയുടെ മിൽമ എന്ന് വിശേഷിപ്പിച്ച ഒരു ഫാമാണിത്. ഈ ഫാം നടത്തിക്കൊണ്ട് പോകുന്നത് ചീനിക്കുഴി കൂറുമുള്ളാനിയിൽ ഷൈനും ഭാര്യ എന്താ പേര് സുബിയുമാണ്. എത്രത്തോളം പശുക്കളാണ് ഇവിടെ ഉള്ളത്?
ഏകദേശം 300ഓളം പശുക്കളുണ്ട്.
300ഓളം പശുക്കൾ. ഒരുപക്ഷെ ഇടുക്കി ജില്ലയിൽ ഇത്തരത്തിലുള്ള ഒരു ഫാം വേറെ ഒരിടത്തും ഉണ്ടാവില്ല. 300ഓളം പശുക്കളുടെ പരിപാലനവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എത്ര നാളായി താങ്കൾ പ്രവർത്തിക്കുന്നു?
ഏകദേശം 20ഓളം വർഷമായിട്ട്.
20 വർഷത്തോളമായി. ആദ്യം തുടക്കത്തിലേക്ക് എത്ര പശുക്കളായിരുന്നു?
3-4 പശുക്കളിൽ നിന്നാണ് നമ്മൾ
4 പശുക്കളിൽ നിന്ന് 300-ലേക്ക് എത്താനായിട്ട് എത്ര കാലയളവെടുത്തു?
ഏകദേശം ഒരു 16 വർഷമെങ്കിലും എടുക്കും.
സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പിൻ്റെ അവാർഡ് കിട്ടി. അതോടൊപ്പം തന്നെ ക്ഷീരവികസന വകുപ്പിൻ്റെ അവാർഡ്, രണ്ട്
പിന്നെ ദേശീയ തലത്തിലുള്ള അവാർഡ്.
ദേശീയ തലത്തിലുള്ള അവാർഡുകൾ. അപ്പോൾ ഇത്തരത്തിലുള്ള അവാർഡുകൾ കിട്ടുന്നതിൻ്റെ പിന്നാമ്പുറത്ത് ഒരുപാട് കഷ്ടപ്പാടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പരിശ്രമങ്ങളുണ്ട്. ഈ ഫാമിൻ്റെ നടത്തിപ്പിനെ സംബന്ധിച്ച് പറയുമ്പോൾ സാധാരണഗതിയിലൊക്കെ ഈ രംഗത്ത് നിന്ന് ആളുകൾ പിന്നോക്കം പോകുമ്പോഴും താങ്കൾ പിടിച്ചു നിൽക്കാനുള്ളൊരു കാര്യം, ഇതിൻ്റെ പിന്നിലുള്ള ഒരു ബുദ്ധിമുട്ടുകളെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ? ഇതെങ്ങനെ വിജയിപ്പിക്കുന്നു?
ഇത്
ഷൈൻ, ഏതിനത്തിലുള്ള പശുക്കളാണ്?
നമ്മൾ ഇവിടെ കൂടുതൽ HF പശുക്കളെയാണ് വളർത്തുന്നത്. പിന്നെ ജേഴ്സി ഗീർ പശുക്കളും ഉണ്ട്.
ഇതിൻ്റെ പരിപാലനമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ നമുക്ക് ചില സമയങ്ങളിൽ പരിപാലനത്തിൻ്റെ ചെലവ് വർദ്ധിക്കാറുണ്ട്. പ്രത്യേകിച്ച് വേനൽക്കാലത്ത് പരിപാലന ചെലവ് കൂടും അല്ലേ?
അതെ, അതായത് വേനൽക്ക് പിന്നെ ചൂട് കൂടുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ പശുക്കൾ തീറ്റ തിന്നാനെല്ലാം മടിയുണ്ടാകാറുണ്ട്.
കാരണം എന്താണ്?
പാലിൻ്റെ അളവിൽ വളരെ കണ്ടമാനം കുറവാണ്. ഇപ്പം തന്നെ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഒരു ദിവസം ഏകദേശം ഒരു 500-600 ലിറ്റർ പാലോളം നമുക്ക് ഈ വെയിൽ തെളിഞ്ഞപ്പോൾ കുറവ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേനൽക്കാലത്തെന്ന് പറഞ്ഞാൽ വളരെയധികം നഷ്ടങ്ങളാണ് കൂടുതലും വരുന്നത്.
നമ്മൾ പാൽ എവിടെയാണ് കൊടുക്കുന്നത് കൊണ്ടുപോയി?
നമ്മൾ പിന്നെ മിൽമയ്ക്കാണ് പിന്നെ ഏകദേശം ഒരു 75% പാല് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ബാക്കി പാല് നമ്മൾ ലോക്കൽ ചെയ്യുന്നുണ്ട്.
ലോക്കൽ സൈഡുണ്ടല്ലേ? നമുക്ക് ശരാശരി എത്രത്തോളം പാല് നമുക്ക് ഉൽപ്പാദിപ്പിക്കാനായിട്ട് ഈ 300 പശുക്കളായതിനു ശേഷം കഴിഞ്ഞിട്ടുണ്ട്?
ഏകദേശം 3700ഓളം ലിറ്റർ പാല് വരെ നമ്മൾ ഒരു ദിവസം ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ ശ്രീ ഷൈൻ്റെ തൊഴുത്തുകളെന്ന് പറഞ്ഞാൽ എത്രത്തോളം തൊഴുത്തുകളുണ്ട്?
ഏകദേശം നമുക്ക് ഇപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ 4-5 ഷെഡിലാണ് ഈ ഏകദേശം ഈ 300ഓളം പശുക്കളെ നിൽക്കുന്നത്.
5 ഷെഡിലായിട്ടാണ് 300ഓളം പശുക്കൾ. HF ഇനത്തിലുള്ളതാണ് കൂടുതലല്ലേ?
കൂടുതൽ HF ഇനത്തിൽപ്പെട്ട ജേഴ്സി പശുക്കളുമുണ്ട്.
ജേഴ്സി ഉണ്ടോ?
ഏകദേശം ഒരു 75ഓളം ജേഴ്സി പശുക്കളുമുണ്ട്.
പിന്നെ എന്തൊക്കെയാണ് നമ്മൾക്ക് ഇപ്പോൾ ഫാം അടിസ്ഥാനത്തിൽ നടത്തിക്കൊണ്ട് പോകുമ്പോഴും അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. പാലിൻ്റെ വിൽപ്പന ഇപ്പോൾ പ്രശ്നമാവാറുണ്ടോ?
ഇല്ല, നമുക്ക് മിൽമയിൽ കൊടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരിക്കലും പാലിനുള്ള വിൽപ്പന ഒരു പ്രശ്നമായിട്ട് നമുക്ക് വരാറില്ല.
പിന്നെ ഇതിപ്പോൾ നമ്മൾ ഈ എങ്ങനെയാണ് ഇൻസെമിനേഷനും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നത് എങ്ങനെയാണ്?
അതായത് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്രസവിച്ച് 3-ാം മാസം തന്നെ പശുക്കളെ നമ്മൾ ഇൻസിനേഷൻ ചെയ്തിട്ട് നമ്മൾ ചെന പിടിപ്പിച്ചിട്ട് 7, 3, 10 മാസം കറവ ആ ഒരു ഇതിലാണ് നമ്മൾ ചെയ്തു പോകുന്നത്. ചിലപ്പോൾ എല്ലാ പശുക്കളും അങ്ങനെ നമുക്ക് സാധിക്കാറില്ല. എന്നാലും മാക്സിമം നമ്മൾ ആ ഒരു രീതിയിലേക്കാണ് നമ്മൾ കൊണ്ടുപോകുന്നത്.
ഈ പാലിൻ്റെ ഉൽപ്പാദനം ഒരു ഭാഗത്ത്, പിന്നെ നമുക്ക് ചാണകം അല്ലേ, അത് പ്രത്യേകിച്ച് ജൈവ കൃഷിയിലേക്ക് കർഷകർ കൂടുതൽ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നല്ല ചാണകം കിട്ടാനായിട്ട് ആളുകൾക്ക് അന്വേഷണം നടത്താറുണ്ട്. അങ്ങനെ നമ്മളെവിടെയൊക്കെ എത്തിക്കാറുണ്ട്?
നമ്മൾ ചാണകം ഉണങ്ങിയിട്ട് ഇവിടെയുള്ള കൃഷിക്കാർക്ക് നമ്മൾ വണ്ടിയിൽ സൈറ്റിൽ എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഓ, അങ്ങനെയാണ് ചെയ്യുന്നത്.
അതെ,
അപ്പോൾ അത് നമ്മളെങ്ങനെയാണ് അതിൻ്റെ ഒരു വിലയൊക്കെ ഈടാക്കുന്നത്?
നമ്മൾ പിന്നെ ഒരു പിക്കപ്പിന് ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ചാണകം കൊടുക്കുന്നത്. അതായത് ഒരു പിക്കപ്പിന് നമ്മൾ സൈറ്റിൽ ചാണകം ഇറക്കി കൊടുക്കുമ്പോൾ 2500 രൂപയ്ക്കാണ് നമ്മൾ അവിടെ ഇറക്കി കൊടുക്കുന്നത് ചാണകം.
അപ്പോൾ എത്രത്തോളം ഇതിന് ക്വാണ്ടിറ്റി?
ക്വാണ്ടിറ്റി ഏകദേശം നമ്മൾ പറയുമ്പോൾ ഒരു പിക്കപ്പിൽ 55-60 കൊട്ടയാണ് കയറുന്നത്. അതിനാണ് നമ്മൾ 2500 രൂപയ്ക്ക് ഉണങ്ങിയ ചാണകം കൊടുക്കുന്നത്.
പശുക്കൾക്ക് പലപ്പോഴും രോഗബാധകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കുളമ്പ് രോഗം ഉണ്ടാവാറുണ്ട്, അകിട് വീക്കം ഉണ്ടാവാറുണ്ട്. എന്തൊക്കെയാണ് താങ്കൾ ഈ കാലയളവിനുള്ളിൽ നേരിട്ട പ്രധാനപ്പെട്ട വെല്ലുവിളികൾ?
അതായത് നമ്മൾ കുളമ്പ് രോഗം നമ്മൾ വരാതിരിക്കാനായിട്ട് നമ്മൾ അതിന് 6 മാസം കൂടുമ്പോൾ 6 മാസം തന്നെ കൂടുമ്പോൾ നമ്മൾ വാക്സിനേഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കിപ്പോൾ പുതിയതായിട്ട് വരുന്നതാണ് ലെമ്പി സ്കിൻ എന്ന് പറയുന്ന രോഗം. അതിന് നമ്മൾ 6 മാസം കൂടുമ്പോൾ വാക്സിനേഷൻ ചെയ്യുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ഫാമിൽ വരുന്ന അകിട് വീക്കം, പിന്നെ പനി, അങ്ങനെ പറയുന്ന രോഗങ്ങളാണ് വരുന്നത്. പിന്നെ അകിട് വീക്കം വരാതിരിക്കാനായിട്ട് നമ്മൾ കൂടുതലും ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ കറവയ്ക്ക് ശേഷം പശുക്കളെ അപ്പം തന്നെ കിടത്താതെ നമ്മൾ തീറ്റ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചെയ്യുന്നതുകൊണ്ട് അകിട് വീക്കം മാക്സിമം. പിന്നെ നമ്മൾ മെഷീനിലാണ് കറക്കുന്നത്. മെഷീൻ കറവയ്ക്ക് ശേഷം കൈകൾ കൊണ്ട് കൂടെ ഒന്നോടെ നമ്മൾ അകിട്ടിൽ പാല് വല്ലതും ഉണ്ടോ എന്ന് നോക്ക് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അകിട് വീക്കം മാക്സിമം കുറയ്ക്കാം. എന്നോർത്ത് അകിട് വീക്കം വരില്ല എന്നല്ല, എന്നാലും കുറച്ച് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കുന്നുണ്ട്.
അപ്പോൾ അകിടിൽ പാല് കെട്ടി നിൽക്കാൻ ഒരു കാരണവശാലും ഇടവരരുത്.
ഇടവരരുത്.
അപ്പോൾ അതുകൊണ്ടാണ് മെഷീൻ കറവയ്ക്ക് ശേഷം തന്നെ.
ശേഷം നമ്മൾ കൈകൊണ്ട് എല്ലാ പശുക്കളുടെ ഒന്നൂടെ ഒന്ന് പാല് തീർന്നിട്ടുണ്ടോ എന്ന് നമ്മൾ എല്ലാത്തിൻ്റെയും നമ്മൾ നോക്കാറുണ്ട്.
അത് ശരി. നമുക്ക് ഇപ്പോൾ ഇൻസെമിനേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര നാൾക്കുള്ളിൽ തന്നെ പശുക്കളിൽ നിന്ന് പാല് നമുക്ക് ഉൽപ്പാദിപ്പിക്കാനായിട്ട് പറ്റുന്നുണ്ട്?
അതായത് നമ്മൾ 7 മാസം വരെയാണ് നമ്മൾ ചെന പിടിച്ചു കഴിഞ്ഞാൽ 7 മാസം വരെയാണ് നമ്മൾ കറക്കാറുള്ളൂ. പിന്നെ 2 മാസം വെച്ച് നമ്മൾ അതിന് റെസ്റ്റ് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഒരു പശുവിൻ്റെ പരിപാലനത്തിൽ നമുക്ക് എത്ര വർഷം വരെ നമുക്കതിൽ നിന്ന് ആദായം കിട്ടും?
അതായത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പശുവാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 5, 8, 10 പശു പിന്നെ പ്രസവിച്ചെങ്കിലും ആ പശുവിന് നമുക്ക് പിന്നെ കുഴപ്പമൊന്നുമില്ല. പശു ആരോഗ്യം ഉള്ളതായിരിക്കണം എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം വരുന്നത്.
അപ്പോൾ ആരോഗ്യത്തോടു കൂടി പശുക്കളെ നിലനിർത്താനായിട്ട് നമ്മൾ എന്തെല്ലാമാണ് ഇവയ്ക്ക് കൊടുക്കുന്നത്?
നമ്മൾ മെയിനായിട്ട് നമ്മൾ കാലിത്തീറ്റ, നമ്മൾ കേരള ഫീഡിൻ്റെ കാലിത്തീറ്റ നമ്മൾ കൊടുക്കും. പിന്നെ നമ്മൾ ചോളത്തിൻ്റെ പൊടി, പിന്നെ പരുത്തിപ്പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, ഇത്ര ഐറ്റങ്ങൾ നമ്മൾ കൂട്ടിയായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ പുല്ലും പൈനാപ്പിളിൻ്റെ ഇലയും കൂടെ കൂടി ചാപ്പ് കട്ടർ ഉപയോഗിച്ച് അരിഞ്ഞിട്ടാണ് തീറ്റയായിട്ട് കൊടുക്കുന്നത്.
ഇവിടെ വന്നപ്പോൾ തന്നെ കാണാൻ കഴിഞ്ഞ സവിശേഷമായൊരു കാര്യം, വേനൽക്കാലത്ത് വരുമ്പോൾ ഇവിടെ പൈനാപ്പിൾ എൻ്റെ എന്താ അതിന് പറയുക,
പൈനാപ്പിളിൻ്റെ ഇല, ലീഫ്.
ലീഫ് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ അതെ.
നമുക്കതൊന്നും കാണാം. പൈനാപ്പിളിൻ്റെ ഇലകളൊക്കെ കണ്ടിച്ച് ഇങ്ങനെ ചെറിയ ചെറിയ നുറുങ്ങാക്കിയിട്ടാണ് പശുക്കൾക്ക് കൊടുക്കുന്നത്. ഇത് ഇങ്ങനെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇതിനെ ചാപ്പ് കട്ടർ എന്നാണ് പറയുന്നത്. ചാപ്പ് കട്ടറിലാണ് കട്ട് ചെയ്തിട്ട് ദാ ചാപ്പ് കട്ടർ കറങ്ങി കഴിഞ്ഞു. ഇങ്ങനെ വലിയ പീസ് വെച്ച് കൊടുത്താലും ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് താഴെ വീഴുമല്ലേ?
ആ ചെറിയ
ഈ കൃഷിയിടത്തിൽ മൊത്തം തൊഴുത്തുകളാണ്. ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ അതേ താഴെയൊക്കെ തൊഴുത്തുണ്ട്. 300ഓളം പശുക്കളെയാണ് ശ്രീ ഷൈൻ പരിപാലിക്കുന്നത്. ഇങ്ങനൊരു പരിപാലനത്തിലേക്ക് നമ്മൾ വന്നപ്പോൾ എവിടെ നിന്നൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ട പ്രോത്സാഹനം ലഭിക്കുന്നത്?
നമുക്ക് ക്ഷീരവികസന വകുപ്പിൻ്റെയും മൃഗസംരക്ഷണ വകുപ്പിൻ്റെയും ഫുള്ളായിട്ടുള്ള എല്ലാവിധ സഹായങ്ങളും നമുക്ക് ലഭിക്കുന്നുണ്ട്.
അതോടൊപ്പം തന്നെ ഈ ലഭിച്ച അംഗീകാരങ്ങളെന്ന് പറഞ്ഞത് പ്രധാനപ്പെട്ട രണ്ട് അംഗീകാരങ്ങൾ മൃഗസംരക്ഷണ വകുപ്പിന് ലഭിച്ചു, ക്ഷീരവികസന വകുപ്പിന് ലഭിച്ചു, പിന്നെ എന്തൊക്കെ ലഭിച്ചു?
പിന്നെ ദേശീയ തലത്തിലുള്ള പുരസ്കാരം നമുക്ക് ലഭിച്ചിട്ടുണ്ട്.
എന്തായാലും ഒരുപാട് സന്തോഷം. കൂടുതൽ കർഷകർ ഈ രംഗത്തേക്ക് ഇറങ്ങാനുള്ള ഒരു വലിയ പ്രചോദനമായി മാറുകയാണ് ഇടുക്കി ചീനിക്കുഴിയിലെ കൂറുമുള്ളിൽ ഷൈനും കുടുംബവും. നന്ദി, നമസ്കാരം.